ഇന്നത്തെ ഡിന്നറിന് രണ്ടേ രണ്ട് സാധനം മതി. ഒന്ന് ബ്രിഞ്ചാൾ, ഒന്ന് കേർഡ്. ആദ്യം തന്നെ നമുക്ക് ഈ വഴുതനങ്ങ വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം അതിനൊരു മസാല വേണം. മസാലയ്ക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ് ഇത്രയും എടുത്ത് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. ഈ വഴുതനങ്ങയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു ഫ്രൈയിങ് പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞൊന്നും പോവരുത്, പക്ഷെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. എണ്ണ ഇല്ലാണ്ട് തന്നെ മൊരിച്ചെടുക്കുക. എന്നിട്ടൊന്നുമില്ല, അത് നേരെ ഒരു ബൗളിനകത്തേക്ക് മാറ്റുക. എന്നിട്ട് നമ്മളുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, അതായത് തൈര്, തൈരൊഴിക്കുക. ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ തൈര് ഒഴിക്കാനായിട്ട്. തൈര് ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഇനി ഇതല്ല, കുറച്ചും കൂടി കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി എടുക്കുക. ചപ്പാത്തിയുടെ കൂടെ ഇതൊരു കറിയായിട്ട് എടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. തൈര് ഒഴിക്കുമ്പം ഒരുപാട് പുളിയുള്ള തൈര് വേണ്ട. പുളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പം മീഡിയം പുളി ഉള്ള തൈര് എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻജോയ് your meal.